നമസ്കാരം. വിക്രാന്ത് രാജ്യത്തിനായി പോരാടി വിജയിക്കുമ്പോൾ കേരളത്തിനും ഏറെ അഭിമാനിക്കാം. കാരണം I N S Vikrant പിറവിയെടുത്തത് നമ്മുടെ കൊച്ചി കപ്പൽശാലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് I N S Vikrant commission ചെയ്തത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി കപ്പലാണ് I N S Vikrant. Russian സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ I N S വിക്രാന്തിന്റെ integrated platform management സംവിധാനം I P M S ഒരുക്കിയത് ബംഗളൂരു കേന്ദ്രമായ ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡ് ആണ്. വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ പതിനാലായിരത്തോളം പേർ നേരിട്ടും അല്ലാതെയും പങ്കുവഹിച്ചു. കൊച്ചി കപ്പൽശാലയിലെ രണ്ടായിരം ഉദ്യോഗസ്ഥർക്കും മറ്റ് അനുബന്ധ വ്യവസായങ്ങളിലുള്ള പന്ത്രണ്ടായിരം ജീവനക്കാർക്കും തൊഴിലവസരങ്ങൾ ഉണ്ടായെന്നാണ് കണക്കുകൾ. വിക്രാന്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഊർജം ഉപയോഗിച്ചാൽ കൊച്ചി നഗരത്തിന്റെ പകുതി ഭാഗമെങ്കിലും പ്രകാശമാനമാക്കാൻ കഴിയും എന്ന് പറഞ്ഞ് സ്വരാജ് ഈ കപ്പൽ നമുക്ക് വേണം എന്ന വാശി വേണ്ട. ഡീസൽ ജനറേറ്റർ ഉപയോഗിച്ചാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. വിക്രാന്തിന് മുപ്പത് എയർക്രാഫ്റ്റുകളെ വഹിക്കാനാകും. ഇരുപത് ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ പത്ത് ഹെലികോപ്റ്ററുകൾ മുകളിലെ ഡക്കിലും പാർക്ക് ചെയ്യും. വിക്രാന്തിന്റെ പ്രധാന സവിശേഷത സ്കീ ജംപ് ടെക്നോളജിയാണ്. കപ്പലിന്റെ മുൻഭാഗം വളഞ്ഞ റാമ്പ് പോലെയാണ്. ഇതുമൂലം കുറഞ്ഞ ദൂരത്തു നിന്നുള്ള റൺവേയിൽ നിന്ന് പോലും പോർ വിമാനങ്ങൾക്ക് അതിവേഗത്തിൽ കപ്പലിൽ നിന്ന് പറന്നുയരാനാകും. ടോപ്പ് ഡക്കിലെ റൺവേയിൽ ലാൻഡ് ചെയ്യുന്ന വിമാനങ്ങൾ ലിഫ്റ്റിലൂടെയാണ് പാർക്കിംഗ് ഏരിയയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുന്നത്. മുപ്പത് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള രണ്ട് ലിഫ്റ്റുകളുണ്ട്. താഴെ എത്തിക്കുന്ന വിമാനങ്ങൾ നേരെ ടേൺ ടേബിൾ എന്ന ഭാഗത്തേക്ക് കൊണ്ടുപോകും. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കറങ്ങുന്ന ടേബിളിൽ നിന്നാകും വിമാനം പാർക്ക് ചെയ്യേണ്ട ദിശയിലേക്ക് നീങ്ങുക. ഇരുപതിനായിരം കോടിയിലേറെ രൂപയാണ് വിക്രാന്ത് നിർമ്മാണത്തിനുണ്ടായ ചെലവ്. കൊച്ചി കപ്പൽശാലയിൽ രജിസ്റ്റർ ചെയ്ത അഞ്ഞൂറ്റി അൻപതിലേറെ സ്ഥാപനങ്ങളുടെ വിവിധ തരത്തിലുള്ള സേവനങ്ങളും വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിച്ചു. ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലായ I N S വിക്രാന്തിന്റെ പേര് തന്നെയാണ് ഈ കപ്പലിനും നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് പഴയ വിക്രാന്ത് ഡീകമ്മീഷൻ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ബ്രിട്ടനിൽ നിന്ന് വാങ്ങിയ എച്ച് എം എസ് ഹെർക്കുലീസ് എന്ന വിമാനവാഹിനിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ വിക്രാന്ത് എന്ന പേരിൽ കമ്മീഷൻ ചെയ്തത്. I N S Vikrant ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിർണായക പങ്കാണ് വഹിച്ചത്. പാകിസ്ഥാൻ നാവികസേനയുടെ നീക്കം ബംഗാൾ ഉൾക്കടലിൽ ചെറുത്തത് വിക്രാന്ത് ആയിരുന്നു. ഡികമ്മീഷൻ ചെയ്ത ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മുംബൈയിൽ നാവിക മ്യൂസിയമായി സൂക്ഷിച്ച ഈ കപ്പൽ പിന്നീട് ലേലത്തിൽ വിറ്റു. I N S Virat ആയിരുന്നു ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനിയായി പിന്നീടെത്തിയത്. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ എച്ച് എം എസ് ഹെർമസ് എന്ന കപ്പലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യക്ക് വിറ്റത്. മുപ്പത് വർഷത്തോളം ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിരുന്ന വിരാട് രണ്ടായിരത്തി പതിനേഴിൽ ഡീകമ്മീഷൻ ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ സേനയുടെ ഭാഗമായ I N S വിക്രമാദിത്യയാണ് പിന്നീട് ഇന്ത്യയുടെ വിമാനവാഹിനി യുദ്ധക്കപ്പലായി എത്തിയത്. പിന്നാലെ വിക്രാന്തും ചേർന്നതോടെ ഇന്ത്യക്ക് രണ്ട് വിമാനവാഹിനി യുദ്ധക്കപ്പലായി.
രാജ്യത്ത് ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും വലിയ കപ്പലായി വിക്രാന്ത് മാറുമ്പോൾ സവിശേഷതകൾ ഏറെയുണ്ട്. പതിനഞ്ച് ഡക്കുകളിലായി രണ്ടായിരത്തി മുന്നൂറ് കമ്പാർട്ട്മെന്റുകളുള്ള വിക്രാന്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ നീട്ടിയാൽ അതിന് രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ നീളമുണ്ടാകും. കൊച്ചിയിൽ നിന്ന് ഡൽഹി വരെയുള്ള ആകാശ ദൂരം കപ്പലിനുള്ളിൽ ബോട്ടുകൾ ഓടിക്കാനും പരിശീലനം നടത്താനുമുള്ള സംവിധാനവും തയ്യാർ. മലിനജലം പുറന്തള്ളാത്ത വിക്രാന്തിൽ അത് ശുദ്ധജലമാക്കി പുനരുപയോഗിക്കാനുള്ള അത്യാധുനിക ശുചീകരണശാല സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ഓക്സിജൻ, നൈട്രജൻ പ്ലാന്റുകളും വിക്രാന്തിലുണ്ട്. കപ്പലിന്റെ ഉള്ളിൽ അറുന്നൂറ്റി എൺപത്തിനാല് ഏണികളും പതിനായിരത്തിലേറെ പടവുകളുമുണ്ട്. സി ടി സ്കാൻ അടക്കമുള്ള സൗകര്യങ്ങളും അത്യാഹിത വിഭാഗവും തീവ്ര പരിചരണ വിഭാഗവും ഒക്കെയുള്ള ചെറിയൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തന്നെ വിക്രാന്തിൽ ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ ജനറൽ വാർഡും ഫീമെയിൽ വാർഡും ഒക്കെയുണ്ട്. രണ്ട് വെന്റിലേറ്ററുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമായി സജ്ജമാക്കിയ തീവ്ര പരിചരണ വിഭാഗം കൂടിയാകുമ്പോൾ ഒരുവിധമുള്ള ചികിത്സയ്ക്ക് കപ്പലിൽ നിന്ന് ആർക്കും പുറത്തു പോകേണ്ടി വരില്ല. വിക്രാന്തിന്റെ ഭക്ഷണ കേന്ദ്രമായ കുക്ക് ഹൗസ് പുലർച്ചെ മൂന്ന് മണിക്ക് പ്രവർത്തനം തുടങ്ങും. അടുക്കള അർദ്ധരാത്രി വരെ കർമ്മനിരതമായിരിക്കും. പച്ചക്കറികൾ അരിയാനും പാത്രം കഴുകാനുമൊക്കെ യന്ത്രസഹായം ഒരുക്കിയിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ മറ്റു പടക്കപ്പലുകൾക്കും വിമാനങ്ങൾക്കും സൈനികർക്കുമെല്ലാം വേണ്ട സംവിധാനങ്ങളോടെ യുദ്ധനിരയുടെ മധ്യഭാഗത്ത് നിൽക്കേണ്ടതാണ് വിക്രാന്ത്. അങ്ങനെയുള്ള വിക്രാന്തിന്റെ പ്രധാന കൺട്രോൾ സെന്ററാണ് ബ്രിഡ്ജ്. കപ്പലിന് പുറത്തേക്ക് നൂറ്റി എൺപത് ഡിഗ്രിയിൽ കാഴ്ച ലഭിക്കുന്ന വിശാലമായ ബ്രിഡ്ജാണ് വിക്രാന്തിനുള്ളത്. യുദ്ധ സാഹചര്യത്തിൽ കാഴ്ചകളുടെ വിശാലമായ ലോകത്ത് നിന്ന് ക്യാപ്റ്റൻ എത്തുന്നത് ഓപ്സ് റൂമിലായിരിക്കും. ക്യാപ്റ്റന്റെ ചുറ്റുമുള്ള സ്ക്രീനുകളിലൂടെ കപ്പലിലെ മുഴുവൻ ശബ്ദങ്ങളും കാഴ്ചകളും റഡാർ സന്ദേശങ്ങളും ഒക്കെ ഇവിടെ എത്തും. ശ്രീദേവി, I Kerala, Thiruvananthapuram.